താനെന്താടോ ഇങ്ങനെ നോക്കുന്നെ?
അല്ല, അത് പിന്നെ മേഡത്തെയും കണ്ണൻ സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
മാഡത്തെയും കണ്ണൻ സാറിനെയോ അതോ മാഡത്തെ മാത്രോ?
മേഡത്തെ മാത്രമാ, പക്ഷേ അത് പറയാൻ പറ്റില്ലല്ലോ.
എന്താ താൻ ആലോചിക്കുന്നെ?
ആരാ മഞ്ജു? ആഹാ, സാഗറായിരുന്നോ? എന്താ സാഗറെ,
സാർ, മേഡം, നാളെ വിഷു അല്ലേ? ഒന്നും തോന്നരുത്. ഞാൻ മേഡത്തിനും സാറിനും വിഷുക്കോടി വാങ്ങിയായിരുന്നു.
എന്തിനാ സാഗർ ഇങ്ങനെ പൈസ കളയുന്നേ?
സാഗർ സന്തോഷത്തോടെ കൊണ്ടുവന്നതല്ലേ, അത് പിന്നെ വേണ്ടെന്ന് വെക്കുന്നത് ശരിയല്ല. വാങ്ങിച്ചോളൂ.
ഞങ്ങൾക്ക് വിഷുക്കോടിയായിട്ട് വന്നതല്ലേ. കൈനീട്ടത്തിലൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ നാളെ ഇങ്ങോട്ട് പോരെ. കണ്ണേട്ടന്റെ കയ്യിൽ നിന്ന് വിഷുക്കൈനീട്ടം വാങ്ങാം.
ഏയ്, എന്റെ കയ്യിന്ന് വേണ്ട, പറഞ്ഞ ആള് തന്നെ കൈനീട്ടം തരും.
അതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ശരി, നാളെ രാവിലെ തന്നെ ഞാൻ വരാം.
വന്ന സ്ഥിതിക്ക് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാം സാഗറെ.
അയ്യോ വേണ്ട മേഡം, ഞാൻ പോട്ടെ. ശരി ശരി സാർ.
അയാളെ ഏട്ടത്തിക്കാ സാരിയും കൊണ്ട് വന്നത്. പിന്നെ സംശയിച്ചാലോ എന്ന് കരുതി കണ്ണേട്ടനും കൂടി ഡ്രസ്സ് വാങ്ങിച്ചെന്നേ ഉള്ളൂ.
ദേ, നീ അമ്മയെപ്പോലെ തുടങ്ങല്ലേ മഞ്ജു. അങ്ങനെ തുടങ്ങിയാൽ നിനക്ക് തന്നെ നഷ്ടം സംഭവിക്കൂ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ കേൾക്കുന്നതും കേൾക്കാതിരിക്കുന്നതും കണ്ണേട്ടന്റെ ഇഷ്ടം.
കണ്ണേട്ടാ, എല്ലാരും സാഗറിന്റെ കാര്യം പറഞ്ഞെന്നെ കുറ്റപ്പെടുത്തുക. സാഗറിനെ ഒരുപാട് നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്ക് അടുപ്പിക്കുന്നുണ്ടോ എന്നൊരു സംശയം പോലെ.
നമ്മൾ വിശ്വസിക്കുന്നവരെ ഒരിക്കലും സംശയിക്കരുത്. അവനിതുവരെ തന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ല. അങ്ങനെയുള്ളിടത്തോളം കാലം താൻ മറ്റുള്ളവരുടെ വാക്കേട്ട് നല്ലൊരു പയ്യനെ തള്ളി പറയരുത്.
എനിക്ക് കണ്ണേട്ടന്റെ വാക്ക് മാത്രം കേട്ടാ മതി. അതുകൊണ്ടാ ആരെന്ത് പറഞ്ഞാലും ഞാൻ കാര്യാക്കാത്തത്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഡ്രൈവർമാരെല്ലാം ആണുങ്ങളാ, അതും ചെറുപ്പക്കാരായ ആണുങ്ങള്. ഇവിടെ സാഗർ ഡ്രൈവറല്ല, നമ്മുടെ സ്റ്റാഫാണ്. അവൻ അതിനപ്പുറം സേവനം നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാ. അങ്ങനെയുള്ളവനെ സംശയിച്ച് നമ്മൾ മാറ്റി നിർത്തിയ അവനതറിഞ്ഞ പിന്നെ എന്തുമാത്രം വേദനിക്കുന്നു താനെന്ന് ആലോചിച്ച് നോക്കിയേ.
നമ്മളെ വെറുക്കുന്നവരെ പോലും താൻ വേദനിപ്പിക്കുന്നില്ല. അപ്പൊ സ്നേഹിക്കുന്നവരെ സങ്കടപ്പെടുത്തിയാലോ?
അതുകൊണ്ടാ ഞാൻ സാഗറിനൊപ്പം എല്ലായിടത്തും പോകുന്നേ.
നമുക്ക് ഇവിടെ ആരും വിഷുക്കോടി തന്നിട്ടില്ല, നമുക്കതിന്റെ ആവശ്യമില്ല. പക്ഷേ അവൻ കൃത്യമായിട്ട് നമുക്ക് വിഷുക്കോടി എത്തിച്ചു. അങ്ങനെയുള്ളവൻ നാളെ ഇവിടെ വരുമ്പോ അവൻ സന്തോഷത്തോടെ വിഷു കൈനീട്ടം കൊടുക്കുക വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അവനെ തള്ളിക്കളയല്ല വേണ്ടത്. മനസ്സിലായത് എനിക്ക്?
ഉം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.